Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ആ ബാറ്ററി വയർ ഊരിവിട്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
യുവാക്കളുടെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയൊരു അപകടം ഒഴിവായി. Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലം പാലത്തിന്റെ സമീപത്താണ്. ഇന്ന് വൈകുന്നേരത്ത് ഓടിക്കൊണ്ടിരുന്ന ഒരു വാഗനർ കാർ പെട്ടെന്ന് കത്തുകയുണ്ടായി. ഈ കത്തിയ തീ ആളി കത്തിയത് കാരണത്താൽ എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സമയോചിതമായി തന്നെ രണ്ട് ചെറുപ്പക്കാർ ഇടപെട്ടു. വാഹനം എവിടെയുള്ളതാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്നാലും അതിന്റെ ഒരു ന്യൂസിലേക്കാണ് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കത്തിയ കാറിന്റെ മുമ്പിലാണ്. വാഗനർ കാറാണ്. ഈ വാഹനം കുമരിച്ചന്ത ഭാഗത്ത് അഥവാ SM ലോക്കിൽ നിന്ന് നേരെ വിഴിഞ്ഞത്തേക്ക് പോയ വാഹനമായിരുന്നു. ഇത് പൂങ്കുളം സ്വദേശികളുടേതാണ് എന്നാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും വാഹനം ഓടിക്കൊണ്ടിരിക്കെ ഈ ഭാഗത്ത് എത്തിയപ്പോൾ അത് ഒരുപാട് പുക അതിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ പെട്ടെന്ന് വെളിയിറങ്ങിയത്. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് ആളി കത്തി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോഴാണ് പൂന്തുറ പുത്തമ്പള്ളി ജമാഅത്തിൽപ്പെട്ട അഷ്റഫ് മൗലവിയും അതോടൊപ്പം തന്നെ മറ്റൊരു ചെറുപ്പക്കാരനും ചേർന്ന് ഇത് അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. അതോടൊപ്പം തന്നെ വാഹനത്തിൽ ഇതുവഴി കടന്നുപോയ പല ആളുകളും രംഗത്ത് വന്നു. എല്ലാവരും വെള്ളമൊക്കെ ഒഴിച്ചു. പക്ഷേ അണയ്ക്കാൻ സാധിച്ചില്ല. തൊട്ടടുത്തുള്ള തിരുവല്ലത്തിലെ HP പമ്പിൽ നിന്നും പിന്നീട് തീ അണയ്ക്കാനുള്ള ഉപകരണങ്ങളായി വന്നതിന് ശേഷമാണ് ഇത് തീ അണയ്ക്കാൻ സാധിച്ചത്. പിന്നീട് പൂന്തുറ പോലീസ് സ്റ്റേഷൻ എത്തി ആളുകളെ മാറ്റുകയുണ്ടായി. എന്തായാലും വലിയൊരു അപകടമാണ് ഇതുവഴി ഒഴിവായിട്ടുള്ളത്.
ആ ബാറ്ററി വയർ ഊരിവിട്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അത് റേഡിയേറ്ററിലെ വെള്ളം, റേഡിയേറ്ററിലെ വെള്ളം പൊട്ടിപ്പോണു. ആംബുലൻസ് വന്നിട്ട് എന്ത് ചെയ്യാൻ?
ആൾക്കാർ അവർ
ആക്സിഡന്റ് ആയ ഇതായ പൊള്ളിയ.
ഇല്ലല്ല, അവർക്ക് വേറെ കുഴപ്പമൊന്നും.
ആ ലോക്ക് ഇട, ലോക്ക് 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 തട്ടിയെടുത്തു. ലോക്ക്. ആ ബാറ്ററി വയർ ആദ്യം ഇളക്കി വിടണേ, തുറന്ന ഉടനെ.
ഗ്ലാസ് ഗ്ലാസ് ഒക്കെ പൊട്ടിയല്ലേ?
ഇത് കൈ വെച്ച് അതിന്റെ ലോക്കിന്റെ ഇത് തട്ടിയാൽ മതിയോ? ആ വെള്ളം തെറിക്കുക, വെള്ളം തെറിക്കുക, വെള്ളം വെള്ളം. ആ അടപ്പിളകിയതാണ് സംഭവം. മയില്.
വയറൊക്കെ ഷോട്ടാ. ബാറ്ററി വയറ് ഊരിവിടെ, ബാറ്ററി ആദ്യം. ഡേ ഡേ, ആ അതിന് ചൂടുവെള്ളം തെറിക്കി, ഡേ ചൂടുവെള്ളം തെറിക്കി. റേഡിയേറ്ററിൽ നിന്ന് പഴുത്തിരിക്കുകയാണ്. വണ്ടിയെ പറഞ്ഞോട്, വണ്ടിയെ പറഞ്ഞോട്.
എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത ആ രണ്ട് ചെറുപ്പക്കാരും നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയാണ് ഇത് കത്തിയത്, എന്തൊക്കെയാണ് സംഭവവികാസങ്ങൾ, ഇനി ആരൊക്കെയാണ് ഇതുള്ളത് നമുക്ക് പിന്നീട് വഴി അറിയാം. എന്തായാലും അവരോട് നമുക്ക് ചോദിക്കാം, ഇടപെടാൻ തോന്നിയത് എങ്ങനെയാണത്?
ഞാനിങ്ങനെ കുമരിച്ചന്ത അവിടെ നിന്ന് വരികയായിരുന്നു.
ആ
വന്നപ്പോഴത്തേക്കും മെയിൻ ഹൈവേ ബ്ലോക്കാണ്.
ഉം
അങ്ങനെ സർവീസ് റോഡ് വഴി വന്നപ്പോഴത്തേക്കും ഇവിടെ പുക ഉയരുന്നുണ്ട്.
ഉം
അപ്പോൾ പുക കണ്ടപ്പോൾ മനസ്സിലായി വണ്ടി എന്തോ കത്തുന്നുണ്ട്, അതാണ് വണ്ടി ബ്ലോക്കായത്.
ആ ആ
അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു വാഗണർ നിന്ന് കത്തുന്നു.
ആ
ആൾക്കാർ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഉം
ആരോ മറ്റേ തീ അണയ്ക്കണ ഓട്ടോറിക്ഷയിലുള്ള ഒരു ചെറിയതുണ്ടല്ലോ, അത് വെച്ചടിച്ച് അത് ഇച്ചിരി അണഞ്ഞു.
ആ ആ ആ ആ
അണഞ്ഞിട്ട് പിന്നെയും വെള്ളം ഒഴിച്ച് പിന്നെയും കത്തി. അപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ തോന്നി ഇത് അണയ്ക്കാൻ ഇവിടെ അപ്പുറത്ത് പമ്പുണ്ടല്ലോ, അങ്ങനെ പമ്പിൽ പോയി നോക്കാൻ അങ്ങനെ പമ്പിൽ പോയി അവിടെ അവർക്ക് അനുവാദം ചോദിച്ചു, ഇതുപോലെ ഇതെടുത്ത് അണയ്ക്കാൻ വേണ്ടി തീ അണയ്ക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവർ വെച്ചോളാൻ പറഞ്ഞു.
ആ
നവീൻ പമ്പിലാണ് പോയത്.
ഉം
അങ്ങനെ അവിടെ രണ്ട് പയ്യന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു പയ്യൻ്റെ പറഞ്ഞു, അപ്പോൾ അവനും ആ താല്പര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് പിന്നെ ബൈക്കിൽ കയറി കുറ്റി എടുത്തോണ്ട്, എനിക്ക് ബൈക്കിൽ കൊണ്ട് കയറാൻ പറ്റില്ലല്ലോ, ഓടിക്കാൻ പറ്റില്ല.
ഉം ആ
അങ്ങനെ അവൻ രണ്ട് കുറ്റിയും കയ്യിലെടുത്ത് നമ്മൾ രണ്ടുപേരും കൂടെ വന്നു. അങ്ങനെ ഈ നല്ല പൊക്കമുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇതുകൊണ്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് മുകളിൽ അങ്ങനെ ഒരു കുറ്റി മുകളിൽ വെച്ചിട്ട് ഷാനവാസ് അവിടെ നിൽക്കുകയാണ്.
ഓ, ഇതുവഴി സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ട് ചാടി കാരണം.
ഷാനവാസ് കയറ്റിച്ചു പൊക്കിക്കാൻ.
ആ
പിന്നെ ഒരു കുറ്റി മറ്റവനെ പൊക്കി കയറ്റി, എന്നിട്ട് അവൻ്റെ അടിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ രണ്ടുപേരും അവിടെ അടിച്ചു തുടങ്ങി. പിന്നെ ഞാൻ ഒരാളെ സഹായത്തോടെ ആ കുറ്റി മുകളിൽ കയറി.
ആ
അപ്പോഴത്തേക്ക് ഏകദേശം തീ അണഞ്ഞ് ഫ്ലാറ്റായി.
ആ ഒരുപാട് ആളുകൾ കൂടിയിരുന്നു.
ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു, അകത്താളില്ലാണ്.
ഇതിനകത്ത് ആളുണ്ടായിരുന്നോ?
ഓടി വന്ന വണ്ടിയായിരുന്നു.
ആ
വണ്ടി ഇവിടെ പാർക്ക് ചെയ്തവർ പുക കണ്ടപ്പോൾ പാർക്ക് ചെയ്ത് മാറിയെന്നാണ് അറിഞ്ഞത്.
നിർത്തിയതാണ്. ആ
പിന്നെ അണച്ചത് ഷാനവാസാണ്. ഒരു കുറ്റി ഉപയോഗിച്ചു ഷാനവാസിൻ്റെ.
ആ എങ്ങനെയാണ് ഷാനവാസെ അപ്പോ ആ ഒരു ആളിക്കത്തുന്ന ഒരു തീ അണയ്ക്കാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി?
അതായത് ഞാൻ പരുതിയിലോട്ട് പോണ റൂട്ടായിരുന്നു.
ആ ആ
ഫയർ റോട്ടിൽ കൂടെ. അപ്പോഴാണ് ആൾക്കാർ എല്ലായിടത്തും മുകളിൽ കൂടി നിൽക്കണ അല്ലാതെ ആ പരിസരത്ത് ആരും പോകില്ല.
ആ
അപ്പൊ പോകാനോണ്ട് ഞാൻ ടപ്പന് ചാടി കയറി.
ഉം.
ചാടി കയറിയപ്പോഴാണ് അബ്ദുൽ മൂലം ഇതുപോലെ പമ്പിൽ സാധനം എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ നേരെ ക്രോസ് ചെയ്ത് പോയി അണയ്ക്കാൻ മോട്ടർ പൊക്കി അണച്ചിട്ട് നേരെ അടുത്തുള്ള ഒരു പയ്യൻ വന്ന് പാരയിട്ട് പൊക്കി ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം കുത്തി തള്ളി പൊട്ടിച്ച് മൊത്തം അണച്ച്.
ആ ആ ആ ആ ആ
അണച്ചതിന് ശേഷമാണ് പോലീസുകാരൻ വന്ന് ബാക്കിയുള്ളവരെ മാറിയൊക്കെ നിൽക്കി അവർ അണക്കെട്ടെന്ന് പറഞ്ഞ് ഇതായി. പിന്നീടാണ് ഞാൻ അങ്ങോട്ട് അണച്ച് ഫുള്ളാ തീർന്നതിന് ശേഷമാണ് ഞാൻ പരിധിയിലോട്ട് പോയത്.
ആ ഉം.
പോയപ്പോഴാണ് എൻ്റെ വണ്ടി തിരിച്ച് വന്ന് നോക്കിയ വണ്ടിയെല്ലാം പൊട്ടി സൈഡെല്ലാം.
എങ്ങനെയാണ് ഇതിന്റെ?
ഇത് കത്തണോണ്ട് ഞാൻ പെട്ടെന്ന് ചാടി വണ്ടി സൈഡ് സ്റ്റാൻഡിട്ട് ഇറങ്ങിയത്.
ഓ, അങ്ങനെ വണ്ടി ഓ, അങ്ങനെ ആള് കൂടിയപ്പോൾ പറ്റിയതാ ചെയ്തത്.
തിരിച്ചത് വണ്ടി മറിഞ്ഞ് കിടക്കണം. നമ്മളെ ജീവന് ആള് കൂടിയപ്പോ ഇതായി പെട്ടെന്ന് ചാടി ഇത് എന്തിനാണ് അറിയണമല്ലോ.
ആ ആ
അങ്ങനെ ഇപ്പൊ കയറി പോയതാണ്. അങ്ങനെ നോക്കി പള്ളിത്തിൽ എത്തിയപ്പോഴാണ് ഫയർ ബോട്ട്സ് വന്ന് ബ്ലോക്കിൽ കിടക്കണേ ഉള്ളൂ.
ആ എവിടെയുള്ള ആൾക്കാരാണെന്ന് അറിഞ്ഞോ ഈ വണ്ടി വാഹനം ഓടിച്ചു?
ഇത് വണ്ടിയുള്ള പുങ്കളത്തുള്ള പാർട്ടി നിന്നാണ് അറിവ്, ഡീറ്റെയിൽസ് അറിയില്ല.
ആ അറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയൊരു ആഘാതം ഒഴിവായി.
അപകടങ്ങൾ മാറി കഴിഞ്ഞു. സമയത്തുള്ള മുഖ്യ ആൾക്കാർ നാട്ടുകാരും ഇതിന്റെ പങ്കാളിത്തത്തിലുണ്ടായി.
അപ്പൊ ഈ തീ കത്തുന്ന കണ്ട് എല്ലാരും വന്നു.
എല്ലാവരും വന്നായിരുന്നു.
ആ
എല്ലാ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു.
അവിടെ നിന്നൊക്കെയാണ് ഓരോ ബക്കറ്റിലാണ് വെള്ളം കൊണ്ട് ഒഴിച്ചത്. പക്ഷെ ആ ബക്കറ്റ് ഒഴിച്ചിട്ടും അത് അണയുന്നില്ല, കത്തിക്കൊണ്ടേ.
ആ
ഈ സാധനം അടിച്ചതിന് ശേഷമാണ് കത്തി നിന്നത്. ഓക്കെ.
ഇതാണ് കത്തിയ വാഹനത്തിന്റെ നമ്പർ KL 01 CR 1780 എന്ന വാഗനർ കാറാണ്. ഈ വാഗനർ കാറാണ് തിരുവല്ലം ഭാഗത്തേക്ക് ഇത് ഓടിച്ചു പോയത്. ഇത് ഏകദേശം കൊമരിച്ചന്തയുടെ ഭാഗത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് പുക വമിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഉടനെ തന്നെ അതിനകത്തുണ്ടായിരുന്ന ആളുകൾ വെളിയിലിറങ്ങി ആ വാഹനം സൈഡിലേക്ക് പാർക്ക് ചെയ്തു. കഴിഞ്ഞപ്പോഴേക്കും തീ ആളി കത്തുകയായിരുന്നു. ഈ കത്തിയപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വയ്യാതെ ഇതുവഴി കടന്നുപോയ മറ്റുള്ളവരും ഇത് അണയ്ക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ എന്നാലും ഇത് പൂർണ്ണമായും കത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഉടനെയാണ് തൊട്ടടുത്തുള്ള പള്ളിയിലെ ഭാരവാഹിയും അതോടൊപ്പം തന്നെ മറ്റു ചെറുപ്പക്കാരും ചേർന്ന് ഇത് അണയ്ക്കാൻ ശ്രമിച്ചത്. പക്ഷേ വെള്ളം കൊണ്ട് അണയ്ക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ തൊട്ടടുത്തുള്ള പമ്പിൽ നിന്നും അണയ്ക്കാനുള്ള സംവിധാനവുമായി അവർ രംഗത്തെത്തിയത്. എന്തായാലും സമയോചിതമായ ഇവരുടെ ഇടപെടൽ കാരണത്താൽ വലിയ അപകടം ഉണ്ടായിട്ടില്ല എങ്കിലും ഈ കാറിന് നല്ലൊരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിന്റെ ഏകദേശം ഭാഗങ്ങൾ ടയറടക്കം ഏകദേശം കത്തി നശിച്ച അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് പ്രേക്ഷകർ കാണുന്ന പോലെ പൂർണ്ണമായും ഇത് കത്തിയതുപോലെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൂങ്കുളം സ്വദേശികളുടേതാണ് ഈ കാറ് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. തിരുവല്ലം കല്ലിങ്കൽ ബജാജിന്റെ മുൻവശത്തുള്ള ഹൈവേയിലാണ് ഈ ഒരു അപകടം ഇന്ന് വൈകുന്നേരമായി നടന്നത്. ക്യാമറയുടെ ലൈറ്റ് ഉള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ വെട്ടം കൊണ്ടുമാണ് ഇപ്പൊ നമുക്ക് ഈ വാഹനം അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിലായിരിക്കും പുറകെ വരുന്ന, അഥവാ ഇതിപ്പോ ഇഞ്ചക്കൽ ഭാഗത്തു നിന്ന് നേരെ കന്യാകുമാരിയിലേക്ക് പോകുന്ന റോഡാണ്, 66 എന്ന ഹൈവേ ആണ്. അത്രമാത്രം ഫാസ്റ്റിൽ പോകുന്നതാണ്. പക്ഷേ വേറൊരു സിഗ്നൽ ഇവിടെ കൊടുത്തിട്ടില്ല. ഫുൾ ഇരുട്ടാണ്, ഒരു ഇല മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ എന്തായാലും ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഇത് ഒഴിവാക്കിയാൽ അത് ഏറ്റവും ഉചിതമാകുമെന്നാണ് നമുക്കിപ്പോൾ ഇവിടെയുള്ള അപകടങ്ങൾ നേരിട്ട് തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് പ്രേക്ഷകർ ഒന്ന് ഷെയർ ചെയ്യണം. ഇതിനെ ഒരു നീക്കം ചെയ്യാനുള്ള സംവിധാനമെങ്കിലും ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ Malayala Janatha ന്യൂസിനും പറയാനുള്ളത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.